ഹായ് ഓൾ, വീണ്ടും നമ്മൾ സെല്ലിൽ ഒരു വൺ ഡബിൾ നയൻ്റെ ഓഫർ കുർത്തിയായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അഫോർഡബിൾ പ്രൈസ് ആണ്. അതുപോലെ തന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വൺ ഡബിൾ നയൻ്റെ ഒരു ഓഫറിൽ കൊണ്ടുവരുന്നുണ്ടല്ലോ നമ്മളെ കസ്റ്റമേഴ്സിന്. അങ്ങനെയാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. Rayon മെറ്റീരിയലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. എപ്പോഴും കൊണ്ടുവരുന്ന പോലെ തന്നെയാണ്, രണ്ട് ഷെയ്ഡാണ് കൊണ്ടുവരുന്നത്. രണ്ട് ഷെയ്ഡും രണ്ട് നെക്കിലാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ മെറ്റീരിയൽ Rayon ആണ്. അതുപോലെ ഇപ്പോൾ പറയാനാണെന്നുണ്ടെങ്കിൽ ഇത് നല്ല റൗണ്ടിൽ റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. ലൈറ്റ് ചോക്ലേറ്റ് കളറാണ് കേട്ടോ, നല്ല രസമുള്ള കളറാണ്, ഒരു രക്ഷയില്ല. അതുപോലെ തന്നെ മെറൂൺ കളറും ബ്ലാക്കും ഓഫ് വൈറ്റും അങ്ങനത്തെ മൂന്ന് കളർ കൂടിയ പ്രിൻറ്റുകളാണ് ഇതിനോടൊപ്പം വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്കിതിൽ ഏത് കളർ വേണമെങ്കിലും ലെഗിൻ അല്ലെങ്കിൽ ബോട്ടം യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിനോടൊപ്പം ഒരു ഗ്രേ പോലത്തെ ഒരു ബ്ലാക്കിഷ് ഗ്രേ കളർ ബോട്ടമാണ്, ആങ്കിൾ ലെങ്ത് ലെഗിനാണ് പെയർ ചെയ്തിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ മെറ്റീരിയൽ പറയാനാണെങ്കിൽ നല്ല നല്ല Rayon വൺ ഡബിൾ നയൻ്റെ മെറ്റീരിയൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണതാണല്ലോ. ആ വൺ ഡബിൾ നയൻ്റെ സെയിം ആ Rayon തന്നെയാണ് ഇതിലും യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ പറയുമ്പോൾ നമ്മളിത് S to double X L size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ ത്രീ എക്സലും ഫോർ എക്സലും ഞങ്ങളിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. പകരം എസ് ആഡ് ചെയ്തിട്ടുണ്ട്. S to double X L size വരെയാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ അതുപോലെ പിന്നെന്തോ ഒരു കാര്യം പറയാൻ വന്നു, ഞാൻ മറന്നുപോയി. രണ്ട് കളറാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ഒന്ന് ഇതുമാണ്, രണ്ട് രണ്ട് പ്രിന്റിലും രണ്ട് നെക്കിലുമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ ഞാൻ വേറെ ചെയ്തിരിക്കുന്ന Size എമ്മിലാണ് കേട്ടോ. എം ആണ് ഞാൻ വേറെ ചെയ്തിരിക്കുന്ന Size എന്ന് പറയുന്നത്. നോർമലി ഞാൻ എല്ലാമാണ് എപ്പോഴും വെയർ ചെയ്യാറ്, നിങ്ങൾക്ക് തന്നെ അറിയാം. ഞാൻ എപ്പോഴും എല്ലാ വീഡിയോസിലും പറയുന്നുണ്ട് എമ്മും ഞാൻ വെയർ ചെയ്യാറുണ്ട്. കാരണം കുറച്ചുകൂടി ഫിറ്റിംഗ് കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതുപോലെ തന്നെ എല്ലും ഞാൻ എല്ലും യൂസ് ആക്കാറുണ്ട്. അപ്പോൾ അതുപോലെ ഇത് തന്നെയാണ് ഫസ്റ്റ് കളർ എന്ന് പറയുന്നത്, ലൈറ്റ് ചോക്ലേറ്റ് ആണ്. അപ്പോൾ ഇതിൽ മെറൂൺ കളർ ലെഗിൻ ഇട്ടാൽ കുറച്ചും കൂടി ഭംഗിയാവും. ഞാൻ മെറൂൺ ഇടാണ്ട് ഈ ബ്ലാക്ക് തന്നെ ഇട്ടിട്ടുന്നേ ഉള്ളൂ കേട്ടോ. Rayon ആണ് മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ നമുക്കിനി അടുത്ത കളർ കാണാം. സെക്കൻഡ് കളർ എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഇത് കണ്ടോ നിങ്ങൾ, ബ്ലാക്കിൽ ഇങ്ങനെ ത്രൂ ഔട്ട് ഇങ്ങനെ വലിയ വലിയ പ്രിന്റ് വന്നേക്കണം. നല്ല രസമല്ലേ ഈ പ്രിന്റ് കാണാനായിട്ട്. അതാണ് നമ്മൾ സെക്കൻഡ് കളർ എന്ന് പറയുന്നത്, സെക്കൻഡ് പ്രിന്റും. അപ്പോൾ നെക്ക് പറയുകയാണെങ്കിൽ ഒന്ന് ക്ലോസ് കാണിച്ചു കൊടുക്കും. ഇതാ ഇതുപോലെ നമ്മൾ ലൂപ്പും ബട്ടണും കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നെക്ക് കണ്ടോ നിങ്ങൾ, ഇതുപോലെ നമ്മൾ ലൂപ്പും ബട്ടണും കൊടുത്താണ് കേട്ടോ ഇത് നമ്മൾ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ രണ്ട് ഡിഫറെൻറ്റ് ഷെയ്ഡ്സിൽ രണ്ട് നെക്കിലാണ് നമ്മൾ രണ്ട് പ്രിന്റിലാണ് ഈ വൺ ഡബിൾ നയൻ്റെ കളക്ഷൻ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതും Rayon മെറ്റീരിയൽ വരുന്നത്. ത്രീ ഫോർ സ്ലീവ് വരുന്നുണ്ട്. അതുപോലെ തന്നെ സ്ലിറ്റഡ് kurthi യാണ് കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ ഇതിൽ നമ്മൾക്ക് ഫോർ എക്സൽ സൈസ് വരെ അവൈലബിൾ ആണ് കേട്ടോ. M S to four X L size വരെ ഈ ഒരു കാറ്റഗറിയിൽ അവൈലബിൾ ആണ്. ഇതിൽ മാത്രമേ ഉള്ളൂ നമുക്ക് S to double X L size വരെ വന്നിട്ടുള്ളത്. ഇതിൽ S to four X L size വരെ അവൈലബിൾ ആണ് കേട്ടോ. One double nine plus shipping charge വരുന്നുണ്ട്. പിന്നെ എപ്പോഴും പറയുന്ന പോലെ തന്നെയാണ്, നല്ല പ്രീമിയം Rayon ആണ് കേട്ടോ. ഇതിന്ന് വാങ്ങിച്ചിട്ടുള്ള കസ്റ്റമേഴ്സിന് എല്ലാവർക്കും അറിയാം സെലൻ്റെ വൺ ഡബിൾ നയൻ്റെ കളക്ഷൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഞങ്ങളിത് എപ്പോഴും ചെയ്യാറില്ല, വല്ലപ്പോഴും നമ്മളത് ചെയ്യുന്നുള്ളൂ. കാരണം അതൊരു ഒരു ഒരു ഓഫർ പോലെ ഞങ്ങൾ എടുക്കുക, നമ്മളോട് കസ്റ്റമർ ചോദിക്കും നിങ്ങൾ എന്താ വൺ ഡബിൾ നയൻ്റെ കളക്ഷൻ ചെയ്യാത്തതെന്ന് ചോദിക്കുമ്പോഴാണ് നമ്മളത് ചെയ്യുന്നുള്ളൂ കേട്ടോ. കാരണം അതിന് മാത്രം ഒരുപാട് കളക്ഷൻസ് നമ്മൾ വേറെ വേറെ ചെയ്യുന്നുണ്ടല്ലോ, അതുകൊണ്ടാണ്. പിന്നെ എപ്പോഴും പറയുന്ന പോലെ തന്നെയാണ്, നമ്മളുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നമ്മളിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻസ് പെട്ടെന്ന് കിട്ടുന്നതാണ്. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, നമ്മൾ വാട്സപ്പ് നമ്പേഴ്സ് കൊടുക്കുന്നുണ്ട്. ആ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. ഇച്ചിരി ലേറ്റ് ആയിട്ടാണെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിപ്ലൈ കിട്ടുന്നതാണ്. അതുപോലെ തന്നെ എല്ലാവരും ഞങ്ങൾക്ക് ഇത്രയും നാൾ തന്ന സപ്പോർട്ട് ഇനിയും മുന്നോട്ട് തരണം. അപ്പോൾ thank you.